ബോർഡിലുള്ളത് അതിമനോഹര വാചകങ്ങളാണ്. സുതാര്യം, കാര്യക്ഷമം, ജനകീയം. ഇതൊക്കെ എന്തിലാണെന്ന് മാത്രം അറിയില്ല. ഇനി ഈ ബോർഡ് വെച്ച വില്ലേജ് ഓഫീസിലോട്ട് ഒന്ന് കയറി നോക്കാം. സുതാര്യം, അത് ശരിയാണ് കേട്ടോ. സീറ്റിലാരുമില്ലാത്തതിനാലും ഓഫീസിലാരും കാത്തു നിൽക്കാത്തതിനാലും എല്ലാം കാണാം, സുതാര്യമാണ്. കാര്യക്ഷമം, അവിടെയാണ് പ്രശ്നം. ആരും ഇവിടോട്ട് വരില്ല, പിന്നെ എന്ത് കാര്യക്ഷമം? ജനകീയം, ജനങ്ങളെ ദ്രോഹിക്കുന്നതാണ് ജനകീയമെങ്കിൽ ഈ വില്ലേജ് ഓഫീസ് ജനകീയമാണ്. ബോർഡൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത് സ്മാർട്ട് എന്നൊക്കെയാണ്. എന്തിലാണ് സ്മാർട്ടെന്ന് ഇപ്പോഴും എഴുതിയവർക്ക് പോലും അറിയില്ല. കഴിഞ്ഞ വ്യാഴാഴ്ച ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ഇത്. ആകെ ഒരു വനിതാ ജീവനക്കാരി മാത്രമാണ് ഓഫീസിലുള്ളത്. വില്ലേജ് ഓഫീസർ സാറും അതിൻ്റെ തൊട്ടു താഴെയുള്ള സാറും ഇലക്ഷൻ മീറ്റിങ്ങിന് പോയി പോലും. മറ്റൊരു സാറിന് ട്രെയിനിങ്. പിന്നെയുള്ളത് ഒരു സാറാണ്. ആ സാറിനാണെങ്കിൽ വില്ലേജ് ഓഫീസിൽ ആരുമില്ലേലും ഫീൽഡിൽ പോയേ പറ്റൂ. വലിയ നിർബന്ധമാണ്. എന്തൊരു ആത്മാർത്ഥത. തൊട്ടടുത്ത് 3 ദിവസം അവധിയാണ്. ചുരുക്കത്തിൽ ആ ഒരാഴ്ചയിൽ ഈ ഓഫീസ് ശരിക്കും പ്രവർത്തിച്ചത് 3 ദിവസം മാത്രമാണ്. എല്ലാം ഓൺലൈനാണെന്നാണ് വെപ്പ്. എന്നാൽ കൈവശാവകാശം പോലുള്ള ചില സർട്ടിഫിക്കറ്റുകൾ മാത്രമേ ഓൺലൈനായി ലഭിക്കൂ. ബാക്കിയുള്ളവ കുറിയിട്ട് തടഞ്ഞു വയ്ക്കും. എന്നാലേ കൈമടക്ക് ലഭിക്കുകയെ. അതിന് ചില കാര്യങ്ങൾ ഈ സാറന്മാർ കണ്ടെത്തും. ദോഷം പറയരുതല്ലോ. വരുന്നവർ കാല് കഴയ്ക്കാതെ ഇരിക്കാൻ സ്ഥലമുണ്ട്. പക്ഷേ വൈകും വരെ ഇരുന്നിട്ട് വീട്ടിൽ പോക്കേ നടക്കൂ. ഇതാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസ്. ഇനി ഒരുപക്ഷെ സാറന്മാരുണ്ടെങ്കിൽ തന്നെ വലിയ മസിലാണ്. മറുപടിയൊക്കെ ഗുളിക രൂപത്തിലാണെന്നാണ് നാട്ടിൽ പാട്ട്. സ്റ്റാഫ് പാറ്റേൺ 65-ലാണെന്നാണ് പറയുന്നത്. ജനം കൂടിയിട്ടും ജോലിക്കാരുടെ എണ്ണം കൂട്ടിയില്ല പോലും. എല്ലാം ഓൺലൈനും പേപ്പർലെസ്സുമായിട്ടും ജോലിഭാരം കൂടിയെന്നാണ് പറയുന്നത്. ടാക്സ് അടയ്ക്കുന്നത് കൂടുതലും ഓൺലൈനിൽ, അപേക്ഷകൾ ഓൺലൈനിൽ. ശരിക്കും ആർക്കാണ് പിഴയ്ക്കുന്നത്? വകുപ്പിനോ ജനത്തിനോ? ഒരു കാര്യം വ്യക്തമാണ്, എന്തൊക്കെ കൊണ്ടുവന്നാലും വലയാനുള്ള ജനം വലഞ്ഞേ പറ്റൂ. ജോലി കിട്ടും വരെ മാത്രമാണ് ജോലിക്കാർക്ക് ആവേശം. കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാം പാടും പ്രയാസവുമാണ്. പിന്നെ ബുദ്ധിമുട്ടുകളുടെ വേലിയേറ്റമാണ്. വീടിനടുത്ത് തന്നെ ജോലി വേണം. ബസ്സിൽ കയറി യാത്ര ചെയ്തു പോയുള്ള ജോലി ബുദ്ധിമുട്ട്. ജനത്തെ സേവിക്കാൻ കിട്ടുന്ന അവസരം ഭാഗ്യമാണെന്ന് കരുതുന്ന ജീവനക്കാർ വരുന്ന കാലത്ത് മാത്രമായിരിക്കും ഈ അടിസ്ഥാന ഓഫീസുകളിൽ മാറ്റമുണ്ടാവുക. ഈ കൂട്ടത്തിൽപ്പെടാത്ത നല്ലവണ്ണം ജോലി ചെയ്യുന്നവരുമുണ്ട്.